ഇന്ന് നാം ചർച്ചയ്ക്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം കൗമാരക്കാരോട് എങ്ങനെ സമീപിക്കണം എന്ന വിഷയത്തെക്കുറിച്ചാണ്. Dealing with teenage children can be challenging yet rewarding. അതായത് അവരോട് എങ്ങനെ സമ സമീപിക്കണം എന്നത് പലർക്കും ഒരു വലിയ ആശങ്കയോ വെല്ലുവിളിയോ ഒക്കെ മാറാറുള്ള വിഷയമാണ്. അതിൽ ഏത് രീതിയിലാണ് സമീപിക്കേണ്ടത് എന്ന വിഷയത്തിൽ പത്ത് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തേത് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, തുറന്ന് സംസാരിക്കുക, തുറന്ന ആശയവിനിമയം, മനസ്സ് തുറന്ന ആശയവിനിമയം എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതേക്കുറിച്ച് പറയാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ലിസൺ ആക്റ്റീവ്ലി. രണ്ട്, എൻകറേജ് എക്സ്പ്രഷൻ. മൂന്ന്, ബി ഹോണസ്റ്റ്. എന്താണ് ഈ ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലെ ലിസൺ ആക്റ്റീവ്ലി എന്ന് പറഞ്ഞാൽ? Show genuine interest in their thoughts and feelings. അവരുടെ വൈകാരികതയും അവരുടെ അനുഭവങ്ങളും അവരുടെ ചിന്തകളും അത് കേൾക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകും. അവർ പറയുന്നതോ അവജ്ഞയോടെ തള്ളുക, അവർ പറയുന്നത് പുച്ഛിച്ച് തള്ളുക, അവർ പറയുന്നത് വിമർശനത്തോടെ ക്രിറ്റിസിസത്തോടു കൂടെ മാത്രം കാണുക, ഇത് വലിയ അപകടമാണ്. പല രക്ഷിതാക്കൾക്കും വലിയ അബദ്ധം സംഭവിക്കുന്നത് ഈ ഒരു വിഷയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഷോ ജെനുവിൻ ഇൻട്രസ്റ്റ്, ഒരു ആത്മാർത്ഥത കാണിക്കുക, താല്പര്യം കാണിക്കുക, ഇൻ their thoughts, അവരുടെ ചിന്തയെക്കുറിച്ച്, ആൻഡ് ഫീലിങ്സ്, അവരുടെ ഫീലിങ്ങുകളെ കുറിച്ച്. Avoid interrupting or judging them. അവരെ ഇന്ററപ്റ്റ് ചെയ്യരുത്. അവരൊരു സംഗതി പറയുമ്പോൾ ഇടക്ക് കയറി മറുപടി പറയുക, അതുപോലെ അവരെ മുൻവിധിയോടെ കാണുക അപകടകരമാണ്, ചെയ്യാൻ പാടില്ല. പകരം അവർ പറയുന്നത് ഈ മുൻവിധിയില്ലാതെ അത് എന്താണ് അവർ പറയുന്നത് എന്ന് അവരുടെ ഭാഗത്തും കൂടെ നിന്ന് ചിന്തിക്കുകയും കേൾക്കുകയും ചെയ്യുക. ഒരു മുടി വെട്ടുന്നതിനെ കുറിച്ചോ ഡ്രസ്സിങ്ങിനെ കുറിച്ചോ പറയുമ്പോൾ അവരെ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് അവരോട് സമീപിക്കുന്ന ഒരു സമീപന രീതി ഉണ്ടാകണം. ഞാൻ ഈ പറയുന്നതിന്റെ അർത്ഥം അരുതായ്മകൾക്ക് കൂട്ടുനിൽക്കണം എന്ന് കേൾക്കരുത്, മറിച്ച് അവരെ കേൾക്കാനുള്ള മനസ്സുണ്ടാകും. എൻകറേജ് എക്സ്പ്രഷൻ, അവരെ അവരുടെ എക്സ്പ്രഷൻ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Create a safe environment for them, അവർക്ക് നല്ലൊരു പരിസരം സൃഷ്ടിച്ചു കൊടുക്കുക. To express their opinions and concerns, അവരുടെ അഭിപ്രായങ്ങളും അവരുടെ താല്പര്യങ്ങളും പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉചിതമായ സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുക. അവരൊന്നും പറയാൻ പാടില്ല, അവർ പറയുന്നതിന്റെ മുമ്പ് ഉത്തരം പറഞ്ഞു പോയി, ആ രീതിയിൽ സമീപിക്കുന്നതിന് പകരം അവര് പറയുന്നത് കേൾക്കുന്ന ഒരു മനസ്സ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. കൂടാതെ ഒരു മിനിറ്റ്, അവർ പറയുന്നത് അവരുടെ ഭാഗത്ത് നിന്നുകൂടെ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പെരുമാറുക. അവർക്ക് എന്തും പ്രകടിപ്പിക്കാൻ, അവരുടേതായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള, അവരുടെ താല്പര്യങ്ങൾ പ്രകടിപ്പിക്കാൻ എപ്പോഴും അവസരം കൊടുക്കുക. മൂന്നാമത്തെ കാര്യം, ബി ഹോണസ്റ്റ്, സത്യസന്ധത കാണിക്കുക. Share your own ex experiences and thoughts honestly. അവരോട് പലപ്പോഴും ഉള്ളിലൊന്ന് വെച്ച് മറ്റൊന്ന് പലപ്പോഴും പറയാറുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലും ഒരു വലിയ ഒരു ഉദ്യോഗസ്ഥ, വലിയ ഒരു ഉദ്യോഗ തലത്തിലിരിക്കുന്ന ഒരു സം വിദ്യാസമ്പന്നയായ ഒരാൾ, അവര് ഒരു സദസ്സിൽ വെച്ച് ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ അവർ പറഞ്ഞു, സാറേ മോനെ കൊണ്ട് ഞാനാകെ തോറ്റു, പ്ലസ് ടു ആണ് പഠിക്കുന്നത്, ഒട്ടും പഠിക്കുന്നില്ല. ഞാനും ഹസ്ബൻഡും ഗവൺമെന്റ് എംപ്ലോയിയാണ്. ഒരാള് എഴുപതിനായിരം ശമ്പളം വാങ്ങുന്നു, മറ്റൊരാൾ തൊണ്ണൂറ്റയ്യായിരം ശമ്പളം വാങ്ങുന്നു. അപ്പോ ഈ മോനോട് പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത്, നിനക്ക് വേണമെങ്കിൽ നീ പഠിച്ചോ, ഞങ്ങൾക്ക് നീ പഠിക്കേണ്ട ഒരാവശ്യമില്ല, വേണമെങ്കിൽ പഠിച്ചാൽ മതി. ഇങ്ങനെ ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ പഠിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടത്? അവിടെ എന്താ സത്യം? നിനക്ക് വേണമെങ്കിൽ നീ പഠിച്ചോ എന്ന് പറഞ്ഞത് സത്യമാണോ? അല്ല. മറിച്ച് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അവൻ പഠിക്കണമെന്നില്ലേ? ഉണ്ട്. അവൻ പഠിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് പ്രയാസമൊന്നുമില്ലേ? ഉണ്ട്. നിങ്ങൾ എന്താ അത് പറയാത്തത്? അതല്ലേ സത്യം. അവന് വേണ്ടിയല്ല നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് അവൻ പഠിച്ചിട്ടില്ലെങ്കിൽ മാനക്കേടാണ്, നിങ്ങൾക്ക് അവൻ പഠിച്ചിട്ടില്ലെങ്കിൽ സമൂഹത്തിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് അവൻ പഠിച്ചിട്ടില്ലെങ്കിൽ അവനെക്കുറിച്ച് കുറെ ആശങ്കകളുണ്ട്. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. അത് സത്യസന്ധമായാണ് അവനോട് പറയേണ്ടത്. അതുപോലെ സ്കൂളിൽ നിന്ന് ടീച്ചർ പരീക്ഷ പേപ്പർ അല്ലെങ്കിൽ പ്രോഗ്രസ് കാർഡ് കൊടുത്തയച്ചു. കൊടുത്തയച്ചിട്ട് രണ്ടാഴ്ചയായി. അതിനുശേഷം ടീച്ചർ വിളിച്ചു ചോദിക്കുന്നു, എന്താ നിങ്ങൾ പ്രോഗ്രസ് കാർഡ് ഒപ്പിട്ട് കൊടുത്തയക്കാത്തത്? ഞാൻ കണ്ടിട്ടില്ലല്ലോ, രണ്ടാഴ്ചയാണല്ലോ കൊടുത്തയച്ചിട്ട്. അപ്പോ ആ പിറ്റേ വൈകുന്നേരം വന്നപ്പോ ചോദ്യം, ആ പ്രോഗ്രസ് കാർഡ് കിട്ടിയിരുന്നോ സ്കൂളിൽ നിന്ന്? കുട്ടികൾക്കൊക്കെ പ്രോഗ്രസ് കാർഡ് കൊടുത്തിരുന്നു. എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു ചോദിച്ചത്?
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പോരെ, എന്ത് ടീച്ചർ എന്നെ വിളിച്ചിരുന്നു, ഇന്നാലിന്ന വിഷയം പറഞ്ഞിരുന്നു, നിനക്ക് കിട്ടിയിരുന്നോ, എന്തുകൊണ്ടാണ് കാണിക്കാൻ പറ്റാതിരുന്നത്? ഈ ചോദ്യം തന്നെ വളരെ കാമായി, അതായത് ശാന്തമായി ചോദിക്കാനും സംസാരിക്കാനും രക്ഷിതാവിന് പറ്റണം. അപ്പോ അവരോട് സമീപിക്കുന്നിടത്തുണ്ടാകേണ്ട ഒന്നാണ് be honest, share your own experiences and thoughts honestly. സത്യസന്ധമായാണ് നിങ്ങൾ അവരോട് ഷെയർ ചെയ്യേണ്ടത്. These build trust and sets a good example. ഇത് നിങ്ങൾക്ക് നല്ലൊരു അനുഭവം ഉണ്ടാക്കി തരും. ഈ ഒരു പെരുമാറ്റ രീതി ഉണ്ടായാൽ അത് മക്കളിൽ നല്ലൊരു അനുഭവം ഉണ്ടാക്കി തീർക്കും. അപ്പൊ ഒന്നാമത്തെ ഓപ്പൺ കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായി നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന്, ശ്രദ്ധയോടെ കേൾക്കുക. രണ്ട്, എൻകറേജ് എക്സ്പ്രഷൻ, അവരുടെ ഫീലിങ്ങും അഭിപ്രായങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ എപ്പോഴും സമ്മതം കൊടുക്കുക. മൂന്ന്, ബി ഹോണസ്റ്റ്, സത്യസന്ധമായി മാത്രം ആശയവിനിമയം നടത്തുക. രണ്ടാമത്തത് റെസ്പെക്ട് ആൻഡ് എമ്പതി, ബഹുമാനിക്കുകയും ബഹുമാനത്തോടെ കാണുകയും സഹാനുഭൂതിയോടുകൂടെ കാണുകയും ചെയ്യുക. സ്കൂൾ വിട്ട് വൈകുന്നേരം വീട്ടിലെത്തി വന്ന ഉടനെ ഒരു വന്നതിന് ശേഷമുള്ള രണ്ട് മണിക്കൂർ നേരം അവനായിട്ട് സംസാരിച്ചതെല്ലാം കുറ്റപ്പെടുത്തൽ. ആഹ് നീ എന്താ ആ യു പിന്നെ യൂണിഫോം ഒന്നും മര്യാദ കഴിച്ചിടാത്തത് കൊണ്ട് എനിക്ക് അലക്കാൻ പറ്റിയില്ലല്ലോ, ഒന്ന് മര്യാദ കഴിച്ചിട്ടാൽ എന്താ ആദ്യം പറഞ്ഞ വാചകം. കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കുന്നു, ആ ഭക്ഷണം അവിടെ എടുത്തു വെച്ചിട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
ഹലോ ഹലോ, ഞാൻ ഉമ്മാക്ക് പെട്ടെന്ന് അസുഖം ഉണ്ടെന്ന് പറഞ്ഞു.
ഹലോ, ആ
ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകും, അതുകൊണ്ട് നിർത്താട്ടോ.
ഓക്കെ. അപ്പോ ആ രീതി
ദുആയിൽ ഉൾപ്പെടുത്തണം, ദുആയിൽ ഉൾപ്പെടുത്തണം ഉമ്മാക്ക് ആരോഗ്യ അസുഖത്തിന്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, അള്ളാഹു പെട്ടെന്ന് ശിഫ നൽകട്ടെ ഇൻഷാ അല്ലാഹ്, ദുആ ചെയ്യാം.
ഇപ്പച്ചോടെ ഇപ്പൊ ഹോസ്പിറ്റലിലാണല്ലോ.
അപ്പോ അവരോട് പെരുമാറുന്ന സമയത്ത് ഒരു സഹാനുഭൂതി ഇല്ലാതെ ഒരു സ്കൂൾ വിട്ട് മുഷി രാവിലെ മുതൽ വൈകുന്നേരം വരെ യൂണിഫോം ഇട്ട് മുഷിഞ്ഞ് നമ്മളൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു ചടങ്ങിനോ ഒരു നമ്മുടേതായ ഒരു ഔദ്യോഗിക ഡ്രസ്സ് ഇട്ടിട്ട് ഒന്ന് ഒരു പുറത്തു പോയി വന്നാൽ നമുക്ക് എന്തുമാത്രം ധൃതി ഉണ്ടാകും. അതൊന്ന് അഴിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആകാൻ, ഒന്ന് ഒന്ന് ഹോം ഡ്രസ്സിലേക്ക് വരാൻ എന്തുമാത്രം ഇതുണ്ടാകും. ആ സമയത്ത് നമ്മളോട് അതും ഇതും ചോദിച്ചൊരാൾ ശല്യം ചെയ്താൽ നമുക്ക് എന്തുമാത്രം ഇറിറ്റേഷൻ ഉണ്ടാകും. നമ്മളെപ്പോലെ തന്നെ നമ്മുടെ മക്കളും മനുഷ്യരല്ലേ, അവരെ ശല്യം ചെയ്യരുത്, അവർക്ക് റെസ്പെക്ട് ഫീൽ ചെയ്യണം. എന്തൊക്കെ റാഹത്തായിരുന്നോ, മോൻ വരുമ്പോ ഒരു സന്തോഷത്തോടെ ഒന്ന് സ്വീകരിക്കുക, ഷെയ്ക്കാൻഡ് പറ്റുന്നിടത്ത് രക്ഷിതാക്കളാണ് ഷെയ്ക്കാൻഡ് കൊടുക്കുക. അതുപോലെ മോൻ എന്തൊക്കെ റാഹത്തായിരുന്നോ, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ, ആ രീതിയിൽ സന്തോഷ സന്തോഷത്തോടെ സംസാരിക്കാൻ അവരെ സപ്പോർട്ട് ചെയ്യുക, ഒരു റെസ്പെക്റ്റീവായിട്ട് അവരോട് പെരുമാറുക.
എമ്പതി, ഡ്രസ്സ് എടുത്തു കൊടുക്കുക. അപ്പൊ അവൻ ഡ്രസ്സ് നോക്കിയിട്ട് കാണുന്നില്ല, ആ പോകുമ്പോ മര്യാദക്ക് അയച്ചു വെക്കണ്ടേ എന്ന് പറയുന്നതിന് പകരം ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു സഹാനുഭൂതിയോടെ പെരുമാറുക. എല്ലാറ്റിനും അനുസരണയല്ല, അത് മറ്റൊരു വിഷയമാണ്. പകരം അവരോട് സഹാനുഭൂതിയോടെ പെരുമാറുക, ബഹുമാനത്തോടെ സംസാരിക്കുക. റെസ്പെക്ട് their privacy, അവരുടെ സ്വകാര്യതകളെയും ബഹുമാനിക്കുക. എന്ന് പറഞ്ഞാൽ സ്വകാര്യതയെല്ലാം ആഹ് എല്ലാ അരുതായ്മകൾക്കും വിടണം എന്നതിന് ആശയമല്ല, മറിച്ച് അവരുടെ സ്വകാര്യതകൾക്ക് അതിൻ്റെതായ പ്രൈവസി കൊടുക്കുക. അത് അവർ അവരെ വളരാൻ സഹായിക്കും. Understand their need for personal space and independence. അവർക്കാവശ്യമായ സ്വാതന്ത്ര്യവും അവർക്കാവശ്യമായ വ്യക്തിഗതമായ ഒരു ഇടവും അവർക്ക് വേണം എന്നത് നമ്മൾ ഉൾക്കൊള്ളുക. എന്നിട്ട് അത് വകവെച്ചു കൊടുക്കുക. Respect their privacy. Show empathy, അവരോട് സഹാനുഭൂതി കാണിക്കുക. Acknowledge their feelings and experiences. Avoid trivialising their problems. അവരുടെ അവരെന്ത് ചെയ്യരുത്, അവരുടേതായ ആ ഫീലിംഗ് നമ്മൾ മനസ്സിലാക്കണം, അവരുടെ അനുഭവം നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം അവരുടെ ഒരു പ്രശ്നത്തെ നമ്മൾ എന്ത് ചെയ്യരുത്, അവരുടെ തലയിലിട്ട് പുണ്ണാക്കരുത്. പകരം ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് കൂടെ നിൽക്കണം. മോനെ ഞാൻ സഹായിക്കാം, അത് പരിഹരിക്കാൻ ഞാനും കൂടെ നിൽക്കാം, എല്ലാം എന്നോട് കൂടെ പറഞ്ഞോളൂ. ഈ രീതിയിൽ അവരോടൊരു പ്രശ്നം ഉണ്ടായാൽ പ്രശ്നത്തിന് കൂട്ടു നിൽക്കലല്ല, പരിഹരിക്കാൻ കൂട്ടു നിൽക്കും. ഞാൻ കൂടെ നിൽക്കാം, എന്നോട് പറഞ്ഞോളൂ, എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത് എന്ന് പറയുന്നതിന് പകരം സാരമില്ല, ആ ഒരു വിഷയം നമുക്ക് ഒന്നിച്ചു നിന്ന് പരിഹരിക്കാം, നീ എന്നോട് കൂടെ എല്ലാം ഷെയർ ചെയ്യൂ. ഈ രീതിയിൽ അവരോട് ഒന്നിച്ചു നിൽക്കുക, അവരോട് റെസ്പെക്റ്റീവായിട്ട് പെരുമാറുക, എമ്പതി കാണിക്കുക, ഒരു സഹാനുഭൂതി കാണിക്കുക. രണ്ട് രണ്ട് കാര്യമാണ് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തത്. ഒന്ന് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, രണ്ട് റെസ്പെക്ട് ആൻഡ് എമ്പതി, മൂന്നാമത്തത് സെറ്റ് ബൗണ്ടറീസ് ആൻഡ് റൂൾസ്. ചില ബൗണ്ടറികൾ, പരിമിതികളും ചില നിയമങ്ങളും നമ്മൾ പരസ്പര സമ്മതത്തോടെ, ഉഭയസമ്മതത്തോടെ നടപ്പിലാക്കണം. അതായത് ഏകപക്ഷീയമായി നമ്മളൊരു നിയമം രൂപീകരിക്കുന്നതിന് പകരം പരസ്പര സമ്മതത്തോടു കൂടെയുള്ള നിയമരൂപീകരണം ഉണ്ടാകണം. ക്ലിയർ എക്സ്പെക്ടേഷൻസ്. നിയമം രൂപീകരിക്കുന്ന സമയത്ത്, പരിമിതികൾ തീരുമാനിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ക്ലിയർ എക്സ്പെക്ടേഷൻസ്. നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് വ്യക്തമായി പറയണം. ഞാൻ മോന്റെ അടുത്ത് നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് വളരെ വ്യക്തതയോടെ പറയണം. അത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ല. അവർ മനസ്സിലാക്കണ്ടേ, അവർക്കും ബുദ്ധിയില്ലേ, ഇവരിത്ര വലുതായില്ലേ, ഇങ്ങനെ പറഞ്ഞ് പഴി ചാരുന്നു. പഴി ചാരുന്നത് വളരെ മോശം സ്വഭാവമാണ്. മക്കളെ ഒന്നിനൊന്ന് ഇറിറ്റേഷനിലേക്ക് കൊണ്ടുപോകാനും പ്രകോപിപ്പിക്കാനും കാരണമാകുന്ന പെരുമാറ്റമാണ് എന്ത്, അവർ വ്യക്തമായി പറയാതെ അവരെ കുറ്റപ്പെടുത്തുക എന്നുള്ളത്. Clear expectation, establish clear and reasonable rules. വളരെ വ്യക്തതയുള്ള റൂളുകൾ, നിയമങ്ങളാണ് വേണ്ടത്.
Ensure they understand the consequences of breaking them. ഈ റൂൾ തെറ്റിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് പ്രശ്നം ഉണ്ടാകുക എന്നുള്ളത് നേരത്തെ പറയണം. ഈ റൂള് തീരുമാനിച്ചാൽ ഈ റൂൾ, ഈ നിയമം അത് തെറ്റിക്കുന്ന സമയത്ത് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നുള്ളത് വ്യക്തതയോടെ പരസ്പര ചർച്ച പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കണം. രണ്ടാമത്തത് എന്താണ്? കൺസിസ്റ്റൻസി, തുടർച്ചയാണ്. പലപ്പോഴും നമ്മൾ നിയമങ്ങളൊക്കെ പറയും, പിന്നെ നമ്മൾ ആ വഴിക്കുണ്ടാവില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിയമം പറഞ്ഞാൽ അത് നടപ്പിലാക്കണം. Be consistent with rules and consequences. ഒരു നിയമം അതുപോലെ അതിന്റെ പരിണിത ഫലം പറഞ്ഞാൽ അത് നടക്കണം, അതിൽ നമ്മൾ അവിടെ ഉണ്ടാകണം. To build a sense of security and fairness. ഒരു ബോധത്തോടെ, ഒരു കൃത്യതയോടെ എന്ത് ചെയ്യണം? അത് നടപ്പിലാക്കണം. എന്നാൽ മാത്രമേ അവർക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുള്ളൂ. നിയമത്തിന് നിയമം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നിയമം പരസ്പരം ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത്. തീരുമാനിച്ചാൽ അത് തുടർച്ചയായി നടപ്പിലാക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ തുടരാൻ പറ്റുള്ളൂ. നാലാമത്തെ കാര്യം, സപ്പോർട്ട് their independence. അവരുടെ സ്വാതന്ത്ര്യത്തിന് സപ്പോർട്ട് ചെയ്യണം. അവരുടെ സ്വതന്ത്രതക്ക് ഒരു ഇൻഡിപെൻഡൻസിന് സപ്പോർട്ട് ചെയ്യണം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, എൻകറേജ് റെസ്പോൺസിബിലിറ്റി. റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ വളർത്തിക്കൊണ്ടുവരിക. Allow them to make decision and take responsibility for their actions. അവർക്ക് ഒരു ഇടം കൊടുക്കണം, അവരെ അനുവദിക്കണം. എന്തിന്? ടു മേക്ക് ഡിസിഷൻ, തീരുമാനം എടുക്കാൻ അനുവദിക്കണം. ആൻഡ് ടേക്ക് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ അവർക്ക് സമ്മതം കൊടുക്കണം. ഫോർ their actions, അവരുടേതായ പ്രവർത്തനങ്ങൾക്ക് അവരെ സമ്മതിക്കണം. അത് നീ ചെയ്തോളൂ, അതിന്റെ വരുംവരായികളൊക്കെ നീ അനുഭവിച്ചോളൂ, നീ അതിന്റെ ആ അത് നീ തന്നെ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്തോളൂ. ഇങ്ങനെ അവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. പ്രൊവൈഡ് ഗൈഡൻസ്, അതുപോലെ ഗൈഡൻസ് കൊടുക്കുക. ഒരു കാര്യം ഏൽപ്പിക്കുന്ന സമയത്ത് അത് ചെയ്യുമ്പോൾ ഇന്നാൽ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നാകും, ഇന്നയിടത്ത് ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്ന ദോഷങ്ങളുണ്ട്, ദോഷങ്ങൾ ഇങ്ങനെ പരിഹരിക്കാം, ഗുണങ്ങൾ ഇങ്ങനെ നേടിയെടുക്കാം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാം, ഗൈഡൻസ് കൊടുക്കാം. ഓഫർ സപ്പോർട്ട് ആൻഡ് അഡ്വൈസ്, സപ്പോ പിന്തുണയും കൊടുക്കുക, ഉപദേശവും കൊടുക്കുക. But avoid being overly controlling. അമിതമായി കൺട്രോൾ ചെയ്യും. അമിതമായി കൺട്രോൾ ചെയ്യുന്നതിന് പകരം അതങ്ങനെ വേണ്ട ഇതിങ്ങനെ വേണ്ട എല്ലാറ്റിലും കയറി കൺട്രോൾ ചെയ്യുന്നതിന് പകരം സമ്മതം കൊടുക്കുക. പ്രയാസം ഉണ്ടാകുമ്പോൾ അതവർക്ക് അനുഭവിക്കാനും ആവശ്യമുള്ളപ്പോ ഞാൻ കൂടെ ഉണ്ട് എന്ന ഒരു സപ്പോർട്ടും കൊടുക്കുക. ഈ രീതിയിലാണ് പെരുമാറേണ്ടത്. അപ്പൊ നാലാമത്തെ കാര്യം അതാണ് അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അല്ലാതെ തോന്നിയതെല്ലാം ചെയ്യുക എന്ന അർത്ഥം അല്ല.
പിന്നെന്താണ് അഞ്ചാമത്തെ കാര്യം? Be a positive role model. ഒരു നല്ലൊരു റോൾ മോഡൽ നമ്മളാവുക, അവർക്കൊരു മാതൃക നമ്മളാവുക. അതിന് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ഡെമോൺസ്ട്രേറ്റ് ഗുഡ് ബിഹേവിയർ. നല്ല സ്വഭാവം നമ്മൾ മാതൃക കാണിക്കുക. ഷോ the values, നമ്മളെ മൂല്യം കാണിക്കുക. ആൻഡ് ബിഹേവിയർ, നല്ല സ്വഭാവം കാണിക്കുക. You expect from them, അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സത്യസന്ധതയാണെങ്കിൽ ആ സത്യസന്ധത നമ്മൾ കാണിക്കുക. അവരിൽ നിന്ന് ബഹുമാനം പ്രതീക്ഷിക്കുന്നത് നമ്മളും ആ ബഹുമാനം കാണിക്കുക. അവരിൽ നിന്ന് ദയ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ദയ നമ്മൾ കാണിക്കണം. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ആരോഗ്യകരമായ ജീവിത രീതി വെച്ചു പുലർത്തുക. എൻകറേജ് ഹെൽത്തി ഹാബിറ്റ്സ്, ആരോഗ്യകരമായ പതിവ് ചര്യകൾ നടപ്പിലാക്കുക. ത്രൂ your own actions, നമ്മളത് നടപ്പിലാക്കുക. ഭക്ഷണത്തിൽ നമ്മളത് നടപ്പിലാക്കുക, അതുപോലെ എല്ലാറ്റിലും ഉറക്കിൽ നമ്മളത് നടപ്പിലാക്കുക. എന്നിട്ട് അവർക്ക് റോൾ മോഡൽ ആവുക. Be a positive role model. രണ്ട് കാര്യമാണ് അവിടെ പറഞ്ഞത്. ഒന്ന്, ഡെമോൺസ്ട്രേറ്റ് ഗുഡ് ബിഹേവിയർ, നല്ല പെരുമാറ്റത്തിന് ഒരു മോഡൽ ആവുക. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ആരോഗ്യകരമായ ജീവിത രീതി സ്വീകരിക്കുക. ആറാമത്തെ കാര്യം, സപ്പോർട്ട് their interest, അവരുടെ താല്പര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. എൻകറേജ് ഹോബീസ്, ഹോബികൾ വളർത്തണം. അതായത് ഇഷ്ടപ്രവർത്തനങ്ങൾ, ഹോബികൾ അത് വളർത്തുക. Support their interest and passions, അവരുടെ പാഷന് സപ്പോർട്ട് ചെയ്യുക. ഒരിക്കലും ഒരു കുട്ടി ഒമ്പതാം ക്ലാസ് പഠിക്കുകയാണ്, തീരെ മാർക്ക് കുറയുന്നു. ഈ കുട്ടിയെ കൊണ്ടുവന്നു. ആ കുട്ടിക്ക് പഠിക്കാനൊക്കെ കഴിയും. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോൻ എന്താ വേണ്ടത്, പഠിക്കാൻ എന്താ വേണ്ടത്? എനിക്ക് നല്ല സമ്പന്നന, ഒരു അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെയുള്ള ഒരു ഫാമിലിയിൽ നിന്ന്. ആ കുട്ടി പറഞ്ഞു, എനിക്കൊരു മൃഗത്തെ വാങ്ങിച്ചു തന്നാൽ മതി, ഒരു പോത്തിനെ വാങ്ങിച്ചു തന്നാൽ ഞാൻ പഠിച്ചോളൂ, നന്നായിട്ട് പഠിച്ചോളൂ. അപ്പോ ആ കുട്ടിയുടെ ഇൻട്രസ്റ്റ് ആണത്. ആ ഇൻട്രസ്റ്റിന് ആ രക്ഷിതാവിന്റെ ഒരു പ്രശ്നം, അതൊരു മോശമല്ലേ? അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് അത് വാങ്ങിച്ചു കൊടുത്തോളൂ, ആവശ്യമാണെങ്കിൽ നമ്മൾ ട്രൈനിങ് സപ്പോർട്ട് ബാക്കപ്പ് ആയിട്ട് സ്വീകരിച്ചോളൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. പലപ്പോഴും രക്ഷിതാക്കൾക്ക് അവരുടെ താല്പര്യങ്ങളും ഹോബികളും തിരിച്ചറിയാൻ പറ്റാതാകുന്നത് വലിയ പ്രശ്നമാണ്. സപ്പോർട്ട് their interest, അവരുടെ താല്പര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് പാഷൻസ്, അവരുടെ പാഷൻ എന്ന് പറഞ്ഞാൽ അവർക്കൊരു അഭിരുചിയുള്ള ആഭിമുഖ്യമുള്ള വിഷയം. Whether it's sports, arts and academies, academic ആകാം, പഠനവുമായി ബന്ധപ്പെട്ടതാകാം, ആർട്സ് ആകാം, സ്പോർട്സ് ആകാം, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗപ്പെടും. അറ്റൻഡ് ഇവന്റ്സ്, പ്രോഗ്രാമുകൾക്ക് പങ്കെടുക്കുക. Show up for their activities and events to show your support. നമ്മളും അറ്റൻഡ് ചെയ്യുക. അവരൊരു പരിപാടി പങ്കെടുക്കുമ്പോൾ, അവരൊരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ആവശ്യമായ സമയം ഉണ്ടാക്കിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അത് കേൾക്കാനും കാണാനും. അപ്പൊ എന്ത് ചെയ്യും, അവരുടെ ഹോബികൾ വളർത്താൻ, അവരുടെ താല്പര്യങ്ങൾ വളർത്താൻ നമ്മളും കൂടെയുണ്ട് എന്ന് ബോധ്യം വരും. ഏഴ്, അഡ്രസ് പ്രോബ്ലംസ് കൺസ്ട്രക്റ്റീവ്ലി. ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് കാര്യക്ഷമമായി ഇടപെടണം.
ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ കാര്യക്ഷമമായി ഇടപെടണം. കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ തലയിലിട്ട് അവർ ഒഴിവാവുകയോ അന്ന് പഠിക്കട്ടെ എന്ന് പറയും, അങ്ങനെ ചെയ്യല്ല വേണ്ടത്. മറിച്ച് കാര്യക്ഷമമായി ഇടപെടണം. അതിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം. ഒന്ന്, കാം അപ്രോച്ച്, ശാന്തമായി ഇടപെടുക. രണ്ട്, പ്രോബ്ലം സോൾവിങ്, പ്രശ്ന പരിഹാരം. കാം അപ്രോച്ച് എന്ന് പറഞ്ഞാൽ address conflicts calmly and respectfully, ബഹുമാനത്തോടെയും ശാന്തതയോടെയും ഒരു പ്രശ്നത്തിൽ ഇടപെടുക, അഭിമുഖീകരിക്കുക. Avoid yelling or harsh punishment, വളരെ മോശമായ കഠിനമായ ശിക്ഷാമുറകൾ ഒഴിവാക്കുക. അതുപോലെ അവരെ ഈ ഇത്രയായിട്ടും ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ അവസ്ഥ ഇല്ലാതിരിക്കുക. അത് ഇത്രയൊക്കെ ആയിട്ടും ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറയുന്ന ആ ഒരു സ്ഥിതിവിശേഷം ഇല്ലാതിരിക്കുക. വളരെയേറെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. മക്കളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നെ നമുക്ക് തോന്നുന്നത് പോലെ എന്തും പറയാം, നമ്മള് ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത പൊസിഷനിലാണല്ലോ എന്നതിന്റെ പേരിൽ എന്ത് ചെയ്യരുത്, അലറി സംസാരിക്കുക. അത്തരം പെരുമാറ്റ രീതികൾ ഉപേക്ഷിക്കണം. അലറി സംസാരിക്കുക, അതുപോലെ ആ വല്ലാതെ ആൾക്കാരെ മുമ്പിലിട്ട് പണിഷ് ചെയ്യുക, അതൊന്നും ഒരിക്കലും കൗമാരക്കാരോട് ചെയ്യാൻ പാടില്ല. വളരെ വഷളത്തരമാണ്, അപകടകരമാണ്. പ്രോബ്ലം സോൾവിങ്, പ്രശ്നപരിഹാരം. എന്താ ചെയ്യേണ്ടത്? വർക്ക് ടുഗദർ, ഒന്നിച്ച് പ്രവർത്തിക്കുക. To find solution to problems. ആ പ്രശ്നത്തിന്റെ പരിഹാരം കാണാൻ രണ്ടാളും പിതാ രക്ഷിതാക്കളും മക്കളും ഒന്നിച്ചാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്. എന്നിട്ട് തീരുമാനിക്കണം. എൻകറേജ് ക്രിട്ടിക്കൽ തിങ്കിങ്, വിമർശനാത്മകമായി ചിന്തിക്കാൻ പറയാം. ആൻഡ് പ്രോബ്ലം സോൾവിങ് സ്കിൽ, പ്രശ്നപരിഹാരവും അതുപോലെ വിമർശനാത്മകമായി ചിന്തിക്കാൻ പറയുക, എന്നിട്ട് പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറയാം. അത് അവരെ വളർത്തും. എട്ടാമത്തെ കാര്യം, educate about life skill. Life skill അവരെ പഠിപ്പിക്കുക. അതിലെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നറിയോ? രണ്ട് കാര്യങ്ങൾ. ഒന്ന് പ്രാക്ടിക്കൽ സ്കിൽസ്, രണ്ട് ഇമോഷണൽ സ്കിൽസ്. എന്താണ് പ്രാക്ടിക്കൽ സ്കിൽസ് എന്ന് പറഞ്ഞാൽ? ലൈഫ് സ്കിൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ teach them essential life skills such as cooking, budgeting and time management. ഇതൊക്കെ ലൈഫ് സ്കില്ലാണ്. അതായത് കുക്ക് ചെയ്യുക, അത് പഠിപ്പിക്കാം, അവർക്ക് സപ്പോർട്ട് കൊടുക്കാം. അതുപോലെ ബഡ്ജറ്റിംഗ്, ഒരു സംഗതി ഒരു പദ്ധതി തയ്യാറാക്കുക, ബഡ്ജറ്റ് കാണുക, അത് അവർക്ക് വിട്ടുകൊടുക്കാം. ടൈം മാനേജ്മെന്റ്, ടൈം മാനേജ്മെന്റ് അവരെ പഠിപ്പിക്കാം, അവർക്ക് പ്രോത്സാഹനം കൊടുക്കാം. അങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക.
പിന്നെ ഇമോഷണൽ സ്കിൽസ്, ഹെൽപ്പ് ദം, അവരെ സഹായിക്കുക. Develop emotional intelligence, emotional intelli വൈകാരിക ബുദ്ധി വികസിപ്പിക്കാൻ അവരെ സഹായിക്കുക. ബൈ TEACHING ദം, അവരെ പഠിപ്പിക്കുന്നതിലൂടെ. How to handle stress, എങ്ങനെയാണ് സ്ട്രെസ് കൈകാര്യം ചെയ്യേണ്ടത്, മാനസിക പിരിമുറുക്കം കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ, ഇമോഷൻസ് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ, വൈകാരികതകൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ, ആൻഡ് റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവരെ പഠിപ്പിക്കുക. എന്നിട്ട് അവർക്കത് ഡീൽ ചെയ്യാൻ സമ്മതം കൊടുക്കുക. ഇതാണ് എട്ടാമത്തെ കാര്യം. ഇനി ഒമ്പതാമത്തത് encourage academic and personal growth. അവരുടെ വിദ്യാഭ്യാസ വളർച്ചയും വ്യക്തിഗത വളർച്ചയും പ്രോത്സാഹിപ്പിക്കുക. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് കാര്യമാണ്. Support academics, personal development. അക്കാദമിക്കിന് support ചെയ്യുക, വ്യക്തിഗത വികാസത്തിന് support. Encourage good study habits, നല്ല പഠന രീതികൾ, പഠന ശൈലികൾ, അത് അവരെ പ്രോത്സാഹിപ്പിക്കുക. And positive attitude towards learning, പഠനത്തോടുള്ള പോസിറ്റീവായ അറ്റാച്ച്മെന്റ്, ബന്ധം അവരെ പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ ഡെവലപ്മെന്റിന് ചെയ്യേണ്ടത് ഫോസ്റ്റർ their personal growth, അവരുടെ വ്യക്തിഗത വളർച്ചയ്ക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുക. ബൈ എൻകറേജിങ് സെൽഫ് റിഫ്ലക്ഷൻ, അവർക്ക് സ്വയം പ്രകടിപ്പിക്കാൻ അവസരം കൊടുക്കുക. ആൻഡ് സെൽഫ് ഇംപ്രൂവ്മെന്റ്, സ്വയം പുരോഗമിപ്പിക്കാൻ അവസരം കൊടുക്കുക. സെൽഫ് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു കഴിവുണ്ടെങ്കിൽ ആ കഴിവ് പ്രകടിപ്പിക്കാൻ സമ്മതം കൊടുക്കുക. അവർക്കൊരു സംഗതി വളർത്താൻ അല്ലെങ്കിൽ ഒരു കച്ചവടം ചെയ്യാൻ, അങ്ങനെ തുടങ്ങി അവർക്കുള്ള കഴിവ് പ്രകടിപ്പിക്കാൻ അവർക്ക് സമയം കൊടുക്കുക, അവസരവും സന്ദർഭവും കൊടുക്കും. പത്താമത്തെ കാര്യം സ്റ്റേ ഇൻവോൾവ്ഡ്. എന്ത് ചെയ്യുക? നമ്മളും ഇടപെടുക. നോ their friends, നമ്മൾ ഇടപെടേണ്ടത് എങ്ങനെയൊക്കെയാണ്? അവരുടെ ഫ്രണ്ട്സ്, കൂട്ടുകാരാരൊക്കെയാണെന്ന് നമുക്കറിയാം. എത്രത്തോളം be aware of their social circle, അവരുടെ സാമൂഹിക വൃത്തം, ആ വലയം, അത് എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾ അറിയണം. And get to know their friends, അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്ന് നമുക്കറിയാം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ട്സിന്റെ രക്ഷിതാക്കളെ നമുക്കറിയാം. ആ ഫ്രണ്ട്സിന് മാത്രമല്ല അവരുടെ രക്ഷിതാക്കളെയും നമ്മൾ അറിയണം. അത് ഇടപെടുന്നതിന്റെ നല്ല രീതിയാണ് സ്റ്റേ ഇൻവോൾവ്, അതിന്റെ രീതിയാണ്. ഫാമിലി ടൈം, സ്റ്റേ ഇൻവോൾവിന്റെ ഭാഗമാണ്, അഥവാ സജീവമായി ഇടപെടുന്നതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഫാമിലി ടൈം. ഫാമിലി ടൈം ഉപയോഗിക്കും. Spend quality time together as a family to strengthen your bond. നമ്മൾ ഈ പ്രോഗ്രാമിലുള്ളവര്, നമ്മൾ ഒരു പെയ്ഡ് പ്രോഗ്രാമാണ് പാരന്റിങ്ങുമായി ബന്ധപ്പെട്ട, ഹാപ്പി ലൈഫുമായി ബന്ധപ്പെട്ട ഒരു സെഷൻ ഉണ്ട്. അതിൽ പെയ്ഡ് സെഷനിലുകാർക്ക് പെയ്ഡ് ആയിട്ട് കൊടുക്കുന്ന, അതായത് ക്യാഷ് അടച്ചു കൊടുക്കുന്ന വീഡിയോ ഉണ്ട്, ക്ലാസ്സിന്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് കൂടെ ക്വാളിറ്റി ടൈം എന്ന ലിങ്ക് വരാനുണ്ട്. നിങ്ങൾ അത് നിങ്ങളെ ലീഡേഴ്സിലൂടെ പറ്റുമെങ്കിൽ വാങ്ങിയിട്ട് കാണണം. ആ ലിങ്ക് മാത്രം, അത് പബ്ലിക്കിൽ കിട്ടൂല, ലീഡേഴ്സ് എന്ന ലിങ്ക് വാങ്ങിയിട്ട് തന്നെ കാണണം. അത് കാണണമെന്ന് കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. സ്പെൻഡ് ക്വാളിറ്റി ടൈം ടുഗദർ, ഒന്നിച്ച് ക്വാളിറ്റി ടൈം ചെലവഴിക്കുക. ആസ് എ ഫാമിലി, ഫാമിലി ഒന്നിച്ച്. ടു സ്ട്രെങ്തൻ your bond, നിങ്ങളുടെ ബന്ധം വികസിപ്പിക്കാനും അത് ശക്തിപ്പെടുത്താനും ആ രീതിയിലാണ് അവരോട് സമീപിക്കേണ്ടത്. By following these guidelines, ഈ പറയപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ you can foster a positive relationship with your teenage children. ഈ വളർന്നു വരുന്ന ടീനേജ് ചിൽഡ്രൻ, കൗമാരക്കാർ, അവരോട് നല്ല രീതിയിൽ സമീപിക്കാൻ കഴിയും. Helping them navigate this critical stage of their development with confidence and support. അവർക്ക് അവരുടെ ഈ ഒരു വല്ലാത്തൊരു ഒരു എനർജറ്റിക്കലായ പോസിറ്റീവായ ഒരു സമയമാണ്. ആ സമയത്ത് വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിച്ചാൽ അതൊരു വൻ വിപ്ലവമായിരിക്കും. നമുക്കെല്ലാവർക്കും അത് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മുംതാസ്, അവരുടെ ഉമ്മ ആ സുഖമായി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് അവര് ലീവ് ചെയ്തത്. ആ അവർക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ, സലാമത്ത് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഷെയറിങ്ങിലേക്ക് വരാം. ഇപ്പൊ ഞാൻ റെക്കോർഡ് ക്ലോസ് ചെയ്യാം.